ഇന്നത്തെ ഹോട്ടല് ഗ്രാൻഡ് എൻട്രി എന്നാണ് ഈ ഹോട്ടലിന്റെ പേര്. നൈസ് ഹോട്ടലാണ്. ഡോറാണ് അടിപൊളി, നല്ല വലിയ ഡോറാണ്. നിൽക്കുന്നുണ്ട്. അതിനെടുത്തോ. നോ, വെള്ളത്തിൽ എന്താ പറയുക ഇടണേന്ന് തോന്നുന്നു, അങ്ങനെയാണ് ആ പുക വരുന്നത്. ഇത് ഹോട്ട് ആൻഡ് സോട്ട് സൂപ്പ് പറഞ്ഞിട്ടുണ്ടായി ചിക്കൻ. പക്ഷെ ഇത് നമ്മൾ കഴിക്കാൻ നേരത്തെ വിനാഗിരി കൂടി ഇട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി അതിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടാൽ പൊളിയായിരിക്കും. മാഷാ. ഊണ് ഓർഡർ ചെയ്ത്, ഞാനും സുമിമോളും ഊണ് ഓർഡർ ചെയ്ത്, ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്ത്, രണ്ടുപേരും ബിരിയാണി കഴിക്കണം. ഇത് കഴിഞ്ഞ് അനുമോള് ബട്ടർ സ്കോച്ചിന് ഐസ്ക്രീം കഴിക്കണാണ്. ആമിന് ഫുള്ളായി, ആമിന് റെസ്റ്റ് അടിച്ച്. ആദ്യം മോള് ഫ്രീ ആണ്. ബില്ലും വെയിറ്റ് ചെയ്തിരിക്കണാണ്. ആ ആദ്യാ അമ്മ അവിടെ നിൽക്കടാ, ഒരു ഫോട്ടോ എടുക്കാം. ആദ്യം നിന്നോ. ഇനി എങ്ങനെയാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ കാർ പാർക്കിംഗ് സൗകര്യമില്ല. അപ്പൊ വണ്ടി വേറെ സ്ഥലത്ത് കൊണ്ടിട്ട് ഇടണം അല്ലേ? അങ്ങനെ മോളെ, എന്താണ് പ്രശ്നം അവിടെ? ആ, നമ്മുടെ വണ്ടി വരുന്നുണ്ട്. വന്ന് നമ്മൾ ഇവിടുന്ന് ഇവിടെ പറഞ്ഞാണ് ഗ്രാൻഡ് എൻട്രി. മോശം നല്ല ഫുഡായിരുന്നു, അധികം കോസ്റ്റും ഇല്ല. എല്ലാം കൂടിയും കഴിച്ചിട്ട് പത്ത് ആയിരത്തി അറുന്നൂറ് അടുത്തേ ഉള്ളൂ.